അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആ, എന്നാ പറയണ്ടേ, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോ ഇടാനേ പറ്റുന്നില്ല. ആ, വേറെ കാര്യങ്ങളൊന്നുമല്ല, എന്ന് വീടിൻ്റെ അകത്തിരുന്നൊക്കെ വീഡിയോ ഇടുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് കുറേയൊക്കെ വിഷമങ്ങളാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും ഇഷ്ടം ഫാമിലി വ്ളോഗ് ഒക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ട്രാവലൊക്കെ ചെയ്ത് കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, റീച്ചും കൊണ്ടൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ ഒരു വൈബ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഇന്നലെ നമുക്കൊരു പത്തുനൂറ്റി സംതിങ് ബിരിയാണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ പെട്ട് നിൽക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ആ, നമ്മുടെ ബിനു എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടുകാരൻ. അപ്പം ആ, പുള്ളിക്കാരനെ പലപ്പോഴും നമ്മൾ വഴിയോര കച്ചവട സമയത്തുമൊക്കെ ഉം, ബിരിയാണി ഇങ്ങനെ കുറേ മി- വിൽക്കാതെ വിൽക്കാതെ എന്ന് പറയുമ്പോഴത്തേക്കും സമയമൊക്കെ കഴിയും, രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതെങ്ങനെയും കൊടുക്കണമെന്നാണ് ഉള്ള ഒരു ടെൻഡൻസി ആവുമല്ലോ, ടെൻഷനും ആവുമല്ലോ. അന്നേരം ഇപ്പം ആ സമയത്തെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ബ്രോയാണ് ബിനു. ബിനു വിത്ത് ശിവരഞ്ജിനി എന്നാണ് വൈഫിന്റെ പേര്. അപ്പൊ അവരും കൂടെ തന്ന ഒരു ഓർഡറാണ് കേട്ടോ. അപ്പൊ ആ ഓർഡർ ഇന്നലെ നമ്മൾ കൊടുത്തത് ആകാശപ്പറവ എന്ന് പറയുന്ന സ്ഥലത്താണ് എടുക്കേണ്ടത്. അപ്പൊ അവിടെ ചെന്ന് അത് കൊണ്ടുപോയി കൊടുത്തു. കൊടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എൻ്റെ പൊന്നു അച്ഛന്മാരെ, എനിക്ക് വിഷമമായി പോയി കേട്ടോ. സ- നേരത്തെ നമ്മൾ പിന്നെ ആശാമാരിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും വിഷമമുണ്ട്, എന്നാലും ഇതുപോലൊരു ചങ്കിൻ്റെ അകത്ത് എന്തോ ഒരു എന്തോ ഇരിക്കുന്ന പോലൊരു ഭീതി തോന്നി കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി പ്രായമായ ആൾക്കാരെ ഇത്രയും നമ്മുടെ ഈ സ്ഥലത്തൊക്കെ ഇത്രയും ആൾക്കാരെ കൊണ്ട് അവിടെ ആം, ആവുന്നവര്, ആവാത്ത ആൾക്കാർ വേറെ ഉണ്ട്. അപ്പം ആ, അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ ആക്കുന്നത്. ആ, അപ്പം ആ, ആവുന്ന ആൾക്കാരെയൊക്കെ കുറേ ആൾക്കാരെയൊക്കെ കൊണ്ടാക്കിയേക്കുന്നത് കണ്ടു. അപ്പം ചിലരൊക്കെ ഒരാളൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടു, അപ്പം ക- സ്വത്തൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് കൊണ്ടാക്കിയേക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം കേട്ടപ്പം ചങ്ക് പറഞ്ഞു പോയി. അമ്മച്ചി അവിടെ നിന്ന് കുറേ നേരം അങ്ങനെ വിഷമിച്ച് കരഞ്ഞു. അവരുടെ മുന്നിൽ വെച്ചല്ല, എന്നാലും ആ, എന്തോ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം വന്ന ഇത് ഫുഡുമായിട്ട് വന്ന എല്ലാവർക്കും അത് കണ്ടപ്പോൾ ഒരു നമ്മൾ എന്തോരം ഭാഗ്യവാന്മാരാണെന്ന് കരുതി നമ്മൾ ജീവിച്ചു വരുന്നുണ്ട്. അന്നേരം ആ, പിന്നീട് നമ്മുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോഴത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ഒക്കെ ഒരു പഴ- പണ്ടൊന്നും ഇങ്ങനെ ഇത്ര ആൾക്കാരെ ഒന്നും കണ്ട് കേട്ടിട്ട് പോലുമില്ല.
ആ, കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അങ്ങനെയുള്ള ആ, ആണോന്നും അറിയത്തില്ല.
ഇനി നമ്മളറിയാത്തതാണോന്നറിയത്തില്ല.
നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇത്രയും ഇങ്ങനെ ഉണ്ടല്ലോ എന്നുള്ള ഒരു വിഷമം. അപ്പോൾ എന്നാ പറയണ്ടേ, ആരവിടെ ചെന്നാലും ഇതുപോലെ വിഷമം തോന്നും.
പിന്നെ ആരും ഇല്ലാത്തവരും ഉണ്ടെന്ന് തോന്നുന്നു. ആരും ഇല്ലാത്തവരുണ്ട്.
ആരും ഇല്ലാത്ത ആൾക്കാരുണ്ട്, ഒത്തിരി വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഞാനത് ഇതായിട്ട് പറയുന്നതല്ല. ആ, അങ്ങനെ മാതാപിതാക്കളെയൊക്കെ കൊണ്ടാക്കേണ്ട ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ അല്ലേ?
ആ, തന്നെ.
അത് ഞാൻ പറയുവാണ്. അത് ഏത് കാരണം
പിന്നെ ജോലിയൊക്കെ ഉള്ളവര് പൈസയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ആക്കുന്നതിന് നമ്മളൊന്നും പറയാൻ നമുക്ക് പ-
ആ എല്ലാവരും കൊണ്ടുവിടുന്ന ആൾക്കാരൊക്കെ ഓർക്കുക, നിങ്ങളും ചെറുപ്പം ആയിട്ട് എപ്പോഴും ഇരിക്കുകയല്ല, എല്ലാവരും പ്രായമാകും. അന്നേരം ഇപ്പം നമ്മളെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അല്ലേ സ്നേഹിച്ച് വളർത്തിയവർ കൊണ്ടുവിടുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങളുമൊക്കെ ഓർക്കുക കേട്ടോ.
അതെ,
അത് നല്ലതായിരിക്കും, പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഇങ്ങനെ ചെയ്തവരോടാ കേട്ടോ, അല്ലാത്ത ആ എന്നാ പറയാനാ, പൊന്നുപോലെ നോക്കുന്നവർ എത്രയോ ആൾക്കാരുണ്ട് പ്രായമായാലും അല്ലേ?
ആ ചെയ്തവരോടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അല്ലാത്തവരോടെന്നാ പറയുന്നത്. അപ്പോൾ ആ അപ്പം അതെ, വിഷമം ആയിപ്പോയി.
വിഷമമായിരുന്നു, ഭയങ്കര വിഷമം.
ഉം. അപ്പോൾ അവിടെ ഇരുന്നിങ്ങനെ നമ്മളെ അമ്മമാരെയൊക്കെ കൂടുതലായിട്ടൊക്കെ കാണാം, ഇങ്ങനെയൊക്കെ വന്ന് ക്യൂ നിൽക്കുക, എന്തൊരവസ്ഥ.
ആ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് ക്യൂ നിൽക്കുക, അയ്യോ അതൊക്കെ ചിന്തിക്കത്തില്ല. നമ്മുടെ വീട്ടിലാണേലും നമ്മളിഷ്ടം ഉള്ളപ്പം വിളമ്പി കഴിച്ചും അല്ലെങ്കിൽ മക്കൾ കൊണ്ടുവന്ന് ആ അടുത്തോട്ട് കൊടുത്തും ഒക്കെ നോക്കേണ്ട ആൾക്കാരല്ലേ അവിടെ വന്നങ്ങനെ.
ആ
ചിലരാരും ഇല്ലാത്ത കുറേ പേരുണ്ട്. പിന്നെ ഇതുപോലെ കൊണ്ടാക്കിയ കുറച്ച് പേര് അല്ലേ മോനെ?
ഉം.
പിന്നെ വയ്യാത്തവരെയൊക്കെ ആ
അവരൊക്കെ എങ്ങനെ കിടന്നുറങ്ങുന്നു? അതാ ആ കിടന്നുറങ്ങാനായിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ
ഇനി കിടന്നുറങ്ങാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് വിട്ടാന്ന് അറിയാം.
എനിക്കതൊന്നും അറിയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷമമായി പോയി കേട്ടോ. അപ്പം നമ്മളാ വീഡിയോ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന്.
അവിടെ ഭക്ഷണം കൊടുക്കാൻ തോന്നിയത് ഏറ്റവും നല്ലൊരു കാര്യമായിരുന്നു.
ഒരു കാര്യമായി പോയി കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പം ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളിടത്താണ് ഫുഡുകൾ കൊടുക്കാനായിട്ട് എല്ലാവരും ചിന്തിക്കാത്തത്.
അതാ നല്ല കൊടുക്കേണ്ടത്.
ചിന്തിക്കാത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ അടുത്ത് എന്ന് പറയുമ്പോൾ എളുപ്പം അവർക്ക് ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ്, കുഞ്ഞുങ്ങളല്ലേ അല്ലേ, ഇവർക്ക് പ്രായമായവരുടെ അടുത്താണ് അത് ചെല്ലാനായിട്ട്
അതെ. പിന്നെ അവിടുത്തെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അവരെല്ലാം മാതാപിതാക്കളുള്ള കുട്ടികളാണ്.
കുട്ടികളാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നു എന്നുള്ള ഇതാണ്.
അവരെ
അപ്പം ഇതും
ഇതാരുമില്ല, ആരുമില്ലാത്തവര് ആരും
ആരുമില്ലാത്തവരൊക്കെയാണ് കേട്ടോ. അവർക്ക് വലിയ കാര്യങ്ങളാണ്. സിസ്റ്റർമാരെയൊക്കെ സമ്മതിക്കണം. വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, പ്രായമായവരാണ് കേട്ടോ കൂടുതലും.
ഇഷ്ടംപോലെ ആളുമുണ്ട് അവിടെ, നൂറ് പേരൊക്കെ ഉണ്ട്.
ആ അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പം എന്തോ ഒരു വിഷമം ഇങ്ങനെ, അയ്യോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ അമ്മമ്മനും ഞാനും കൂടെ ഒരു വീഡിയോ ചെയ്തു, ദേഷ്യപ്പെടുന്നതുമൊക്കെ ആയിട്ടുള്ള വീഡിയോ. അതൊക്കെ നമ്മൾ ദേഷ്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ നമ്മളതൊരു ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാരൊക്കെ അല്ലേ ദേഷ്യമുള്ളവരൊക്കെ കുറയ്ക്കാനും ഞാനെന്ത് തെറ്റാണ് ചെയ്യുന്നതെന്നൊക്കെ ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു ചെറിയൊരു മെസ്സേജ് മെസ്സേജിൻ്റെ പുറത്ത് ചെയ്തേക്കുന്ന വീഡിയോ ആണ്.
ദേഷ്യമുള്ളവരൊക്കെ ഉണ്ട്.
നമ്മൾ ഞാനമ്മയും ഞാനും ഒക്കെ എങ്ങനെയാണ് കഴിയുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ കമൻറ്റുകൾ
അവന് ഒരിക്കൽ പോലും എന്നോട് ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിക്കാതിരിക്കല്ലോ കേട്ടോ.
ഇരിക്കട്ടെ, അങ്ങനെയല്ല, നമ്മളത് കഴിച്ചില്ല വാരി കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ അതന്നെ.
അങ്ങനെയാണ് കഴിച്ച് കണ്ണ് കാണുന്നതാണ് നമുക്കിഷ്ടം കേട്ടോ. അപ്പം അതങ്ങനെ ഒരു മെസ്സേജിൻ്റെ പുറത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ദേഷ്യം ഭയങ്കര ദേഷ്യപ്പെട്ടവർ പിന്നെ വന്നിട്ട് ദേഷ്യം എന്ന് പറയുന്നത് വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, അന്നേരം ഇപ്പം തിരിച്ചു വന്നിട്ടും പിന്നെയും ദേഷ്യപ്പെടുന്നവരൊക്കെ ഉണ്ട്, കുറ്റം മാത്രം പറയുന്നത്.
ആ
അപ്പം അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.
ആണ് ചിന്തിക്കാൻ. ഇല്ല,
യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ.
എന്തോ ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ആ
എന്റെ കുഞ്ഞൻ അങ്ങനല്ല കേട്ടോ.
പൊന്ന അങ്ങനല്ല.
കള്ളി കള്ളിയായി. അപ്പൊ രാവിലെ നമ്മൾ തിരക്ക് പണിയാ കേട്ടോ. അപ്പൊ ഇന്നൊരു ഓർഡർ ഉണ്ട്, നൂറ്റിപ്പത്ത് ബിരിയാണിക്ക് അല്ലേ ഓർഡറുണ്ട്.
അതെ
അപ്പൊ അത് റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. ആകെ നമ്മുടെ ഈ മഴക്കാലം ആയതുകൊണ്ടുണ്ടല്ലോ നമ്മളാകെപ്പാടെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ബിനു മച്ചാൻ, നമ്മളെപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന മച്ചാനാണ്. നമ്മുടെ ബിരിയാണിയൊക്കെ അഥവാ ഒന്ന് അല്ലേ മിച്ചമൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി പറന്ന് വന്ന് അത് മേടിച്ചോണ്ട് പോകും.
അതെ
ആ മച്ചാന് ഇന്ന് ആകാശപ്പറവയിലെ ബിരിയാണി കൊടുത്തേക്കാന്ന് ചർച്ചയുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടെല്ലാം സെറ്റ് ചെയ്ത് ചിക്കനെല്ലാം വറുത്ത് വെച്ചു രാവിലെ തന്നെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗ്രേവിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എന്നാ പറയണ്ടേ, എല്ലാവരും അവന് വേണ്ടിയിട്ട് അവൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അല്ലേ നടക്കാനും ഒക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം നമുക്ക് രാവിലെ പരിപാടിയിലേക്ക് പോകാം. അമ്മച്ചി അവിടെ പരിപാടിയാണ്. പപ്പ രാവിലെ അരി ഇടുവാണ്, റൈസെല്ലാം റെഡിയാക്കുന്നു. സവോള എല്ലാം അരിഞ്ഞു. രാവിലെ എഴുന്നേറ്റാ കേട്ടോ. സവോള എല്ലാം അരിഞ്ഞ് ഇതുപോലെ വഴറ്റി സെറ്റാക്കുവാണ്. വലിയ ചെമ്പാണ്, സാധാരണ ചെമ്പിലൊന്നും പറ്റിയല്ല, ഇത്രയും എണ്ണം വേണമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ബിരിയാണി എല്ലാം കൊണ്ട് അല്ലേ
ബിരിയാണി എല്ലാം കൊണ്ടുപോകണം, കൊടുക്കണം.
കൊണ്ടുപോകണം, കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടിയാണ്.
ആ ഇവിടെ.
നമ്മുടെ ചിക്കനെല്ലാം ഇട്ട് സെറ്റാക്കി കേട്ടോ. കണ്ടോ, ഒന്നാം തരം ചിക്കൻ കറി. നമ്മുടെ സലാഡിനുള്ള തക്കാളിക്ക, പച്ചമുളക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സലാഡ് ഉണ്ടാക്കണം. മുട്ടയെല്ലാം പൊളിച്ചത് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ വിഭവസമൃദ്ധമായ ബിരിയാണിയാണ് കൊടുക്കുന്നത് കേട്ടോ. മുട്ടയുണ്ട്, ചള്ളാസുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ എല്ലാം ആയിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ വേണ്ട ആകാശപ്പറവയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അധികം വലിച്ചു നീട്ടലൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. ബാക്കിയുള്ള വീഡിയോസൊന്നും സത്യം പറഞ്ഞാൽ എടുക്കാൻ തോന്നിയില്ല. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു നൂറ് പേരടുത്ത് ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആണ് പോയത് കേട്ടോ. അപ്പോൾ ബിനുവിൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, പിന്നെ വൈഫ് വൈഫാണ് ആ നിൽക്കുന്ന ആ ചുമല ഷോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ബിനുവിൻ്റെ കൂട്ടുകാരുടെ ആ പിള്ളേരാണ് ആ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. ആ ബിനുവാണ് ആ പുറകെ നിൽക്കുന്നത് കേട്ടോ, ആ ഒരു നീല ഷർട്ടൊക്കെ ഇട്ട്. അപ്പം ഒരുപാട് സന്തോഷം തോന്നി. അതിൻ്റെ പുറത്ത് ഈ പറഞ്ഞ പോലെ വിഷമങ്ങളുണ്ട്, എന്നാലും ഒരു നേരത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇവരുടെ കൂടെ നമുക്കും പങ്കുചേരാനായിട്ട് സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അപ്പോൾ അമ്മമാരൊക്കെയാണ് ഈ നിൽക്കുന്നത്. പിന്നെ അച്ഛന്മാരും അപ്പൂപ്പന്മാരും എല്ലാം വേണ്ട ഈ സൈഡിലുണ്ട് കേട്ടോ.
അപ്പം അല്ല, ഞാൻ ഒരു പിടി പിടിച്ചു. എനിക്ക് വിശന്ന് ഊപ്പാടിളകിയായിരുന്നു. ഈ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. അധികം വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയല്ല, അതുകൊണ്ടാണ് കണ്ടോ.
ഇവിടെ വന്നവർക്ക് അവർക്ക് ഇവിടെ വന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കണമെന്നൊരാഗ്രഹം.
ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞ് ആ ആഗ്രഹം. ആളെ ഞാൻ കാണിച്ചു തരാവേ. രണ്ടുപേരും ഇങ്ങ് വന്നേ, അവിടെ ഇരുന്ന് കഴിക്കേ. ഇത് ഇതാണ് നമ്മുടെ വിനു കേട്ടോ. നമ്മളീ പറഞ്ഞ പോലെ തന്നെ നമ്മളെ എല്ലാവിധ ഹെൽപ്പും എല്ലാ സമയത്തും ചെയ്തിട്ടുള്ള ആളാണ്.
വെറുതെ പറയുകയല്ലേ.
ഏ ഞാൻ വീഡിയോ ഇടയ്ക്ക് പറയുന്നില്ല, വേറെ ഒക്കെ കൊണ്ട് തന്നെ. അപ്പം ആ ആ അപ്പോൾ വൈഫ് തേണ്ടിരിക്കുന്നു കേട്ടോ. ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ആ ഓക്കെ. അപ്പം ഈ നിൽക്കുന്ന എല്ലാം കൂട്ടുകാരും അമ്മച്ചി തേണ്ട നിൽക്കുന്ന കേട്ടോ, അമ്മയുണ്ട്. അപ്പോൾ ഓക്കെ, സന്തോഷപൂർവ്വം സന്തോഷമായില്ലേ ശിവ? സന്തോഷമായില്ലേ വിനു? എല്ലാവർക്കും ഹാപ്പി ആയില്ലേ? ഒരു പ്രത്യേക ഒരു എന്നാ പറയണ്ടേ, ഒരു സന്തോഷം ഇന്നുണ്ട്. അതിന് ഇടവരുത്തിയ രണ്ടാൾക്കാരും പിന്നെ ഈ കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഒരു ഫോട്ടോ കൂടെ എടുത്തു തരാം.
ആ ഫോട്ടോ എടുക്കാം.